സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
അന്ത്യത്താഴസ്‌മരണയിൽ പെസഹ ആചരണവുമായി ക്രൈസ്തവ സമൂഹം.
എന്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല. അവസാന നാളിൽ ഞാൻ അവനെ ഉയിർപ്പിക്കുകയും ചെയ്യും. എന്തെന്നാൽ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവനാകുന്നുവെന്ന് ദീർഘദർശിയാൽ എഴുതപ്പെട്ടിരിക്കുന്നു. ആയതുകൊണ്ട് പിതാവിൽ നിന്ന് കേട്ട് പഠിക്കുന്ന എല്ലാവരും എന്റെ അടുക്കൽ വരും. ആരെങ്കിലും പിതാവിനെ കാണുക എന്നുള്ളത് ഉണ്ടായിട്ടില്ല. പിന്നെയോ ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ളവനാരാകുന്നുവോ അവനാകുന്നു പിതാവിനെ കാണുന്നത്. ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, എന്നെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ.
അന്ത്യത്താഴ സ്മരണയിൽ പെസഹ ആചരണവുമായി ക്രൈസ്തവ സമൂഹം. വിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെയും അനുസ്മരണ ദിനം കൂടിയാണ് പെസഹ വ്യാഴാഴ്ച. കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനു മുൻപ് യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിനെ അനുസ്മരിച്ചാണ് ക്രൈസ്തവർ വ്യാഴാഴ്ച പെസഹ ആചരിച്ചത്. കടന്നുപോകലെന്നാണ് പെസഹ എന്ന വാക്കിനർത്ഥം. ഈജിപ്തിലെ ഫറോവയുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത മോശയുടെ നേതൃത്വത്തിൽ വിമോചിതരായതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യേശു ശിഷ്യന്മാരോടൊപ്പം പെസഹ ആചരിച്ച വേളയിൽ എല്ലാവരിലും വലിയവൻ എല്ലാവരുടെയും സേവകനായിരിക്കണമെന്ന മാതൃക പകർന്ന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനെ അനുകരിച്ച് പുരോഹിതർ എല്ലാ ദേവാലയങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരുടെ പാദം കഴുകുന്ന ശുശ്രൂഷ ചടങ്ങ് നടത്തി. യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ അനുസ്മരണവുമുണ്ടായിരുന്നു. ഓശാന ഞായറാഴ്ച ആരംഭിച്ച കഷ്ടാനുഭവ വാരത്തിലെ അഞ്ചാം ദിവസമാണ് പെസഹ. യാക്കോബായ, ഓർത്തഡോക്സ്, മലങ്കര, കത്തോലിക്ക, മാർത്തോമ സഭ വിഭാഗങ്ങളുടെ പള്ളികളിലും പെസഹ ആചരണം നടന്നു. രാവിലെ കുർബാനയ്ക്ക് ശേഷം വൈകിട്ട് വരെ ദിവ്യകാരുണ്യ ആരാധനയും നടത്തി. വീടുകളിൽ രാത്രി അപ്പം മുറിക്കൽ ശുശ്രൂഷയുമായി പുളിപ്പില്ലാത്ത അരിമാവ് കൊണ്ടുള്ള അപ്പവും തേങ്ങ പിഴിഞ്ഞ ശർക്കരയും ഏലക്കായും ചേർത്ത് പാലും തയ്യാറാക്കി. വിശുദ്ധ വാരത്തിലെ ദുഃഖവെള്ളിയാഴ്ച യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, ഖബറടക്കം എന്നിവ അനുസ്മരിക്കുന്ന ശുശ്രൂഷകളാണ്. മൂന്നാം ദിവസം യേശുവിന്റെ ഉത്ഥാനത്തെ അനുസ്മരിച്ച് ഞായറാഴ്ച ഉയിർപ്പ് തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കുന്നതോടെ വലിയ നോമ്പാചരണത്തിന് സമാപനം കുറിക്കും. പഴയന്നൂർ വിശുദ്ധ മർത്താമറിയം സിംഹാസന പള്ളിയിൽ വികാരി ഫാദർ സി വി ഗീവറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പെസഹാചരണ ചടങ്ങുകൾ നടത്തി. C C V news, Pazhayannur.